ക്രിസ്തുമസ് കാലത്ത് പ്രാർത്ഥനയുമായി പള്ളിയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച് കത്തോലിക്ക സഭാ മുഖപത്രം deepika. ക്രിസ്തുമത വിശ്വാസികൾ രാജ്യത്താകമാനം ആക്രമിക്കപ്പെടുമ്പോൾ മൗനം പാലിക്കുന്ന bjp നേതാക്കൾ ക്രിസ്തുമസിന് കേക്കും പ്രാർത്ഥനയുമായി എത്തുന്നത് തട്ടിപ്പാണെന്ന് തുറന്നടിച്ച് ദീപികയിൽ മുഖപ്രസംഗം. ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നേതാക്കളെ ഭരണാധികാരികൾ നിയന്ത്രിക്കണമെന്നും നിർദ്ദേശം. മുൻകാലങ്ങളിലെ പോലെ ക്രൈസ്തവ വോട്ടുകൾ തട്ടിയെടുക്കാൻ BJPയെ അനുവദിക്കില്ലെന്നും താക്കീത്. ക്രിസ്തുമസ് കേക്കുമായി അരമനകളും ക്രൈസ്തവ ഭവനങ്ങളും കയറിയിറങ്ങുകയും അതേസമയം ക്രിസ്തുമസ് ആഘോഷം തടഞ്ഞ് വിശ്വാസികൾക്ക് നേരെ ക്രൂരമർദ്ദനങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്ന BJPയുടെ ഇരട്ടത്താപ്പിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ക്രൈസ്തവ മുഖപത്രം deepika രംഗത്ത്. ക്രൈസ്തവരടക്കമുള്ള മതന്യൂനപക്ഷങ്ങളോട് സ്നേഹ സമീപനമാണ് തങ്ങൾക്കെന്ന് വിദേശ രാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രം മാത്രമാണ് പ്രധാനമന്ത്രി narendramodi പയറ്റുന്നതെന്നും deepika വിമർശിക്കുന്നു. ഇന്ത്യയിൽ ഇന്ന് ക്രിസ്ത്യാനി നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വർഗീയത വാനോളം നിവേദനം പോരാ എന്ന editorial ഇലൂടെ deepika രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇത്തവണത്തെ ക്രിസ്തുമസ് ആഘോഷവേളകളിൽ കേരളത്തിൽ പോലും ക്രൈസ്തവ സംഘടനകൾ ആക്രമിക്കപ്പെട്ടു. കരോൾ നടത്തിയ സംഘങ്ങൾക്ക് നേരെ കേട്ടുകേൾവിയില്ലാത്ത വിധം അതിക്രമങ്ങൾ കേരളത്തിലും അരങ്ങേറി. തീവ്ര ഹൈന്ദവ സംഘടനകൾ തന്നെയായിരുന്നു ഈ വിധം അതിക്രമങ്ങൾക്ക് പിന്നിൽ. എന്നാൽ കരോൾ സംഘങ്ങൾക്ക് നേരെ നടന്ന അതിക്രമങ്ങളെ ന്യായീകരിക്കാനുള്ള ശ്രമമാണ് കേരളത്തിലെ bjp നേതാക്കൾ നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് bjp നേതാക്കളുടെ വാദങ്ങളിലെ പൊള്ളത്തരം തുറന്നുകാട്ടിയ deepika മുഖപ്രസംഗം ഏറെ പ്രസക്തമാകുന്നത്. ഭരണഘടന നൽകുന്ന സംരക്ഷണ കവചത്തെ തകർത്ത രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഗോൾവാക്കർ മുതൽ മോഹൻ ഭാഗവത് വരെയുള്ളവർ പണ്ടുമുതലേ നടത്തുന്നത്. ഭരണഘടന എന്ന കോട്ടയുടെ കാവൽക്കാരാകേണ്ട സർക്കാർ തന്നെ നിശബ്ദ പിന്തുണ നൽകുകയാണ്. രാജ്യത്തൊട്ടാകെ ക്രൈസ്തവർക്കും അവരുടെ സ്ഥാപനങ്ങൾക്കും നേരെ സംഘപരിവാർ അഴിച്ചുവിട്ട ആക്രമണങ്ങൾ ഭരണകൂടത്തിന്റെ നിഗൂഢ മൗനത്തിന്റെ ഭാഗമാണെന്നും deepika കുറ്റപ്പെടുത്തുന്നുണ്ട്. ദീപികയുടെ editorial ഇലെ മറ്റ് പരാമർശങ്ങൾ ഈ വിധത്തിലാണ്. ഹിന്ദുത്വ വർഗീയവാദികൾ പുറത്ത് ക്രിസ്തുമസ് അലങ്കോലമാക്കുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്തപ്പോൾ പ്രധാനമന്ത്രി പള്ളിക്കുള്ളിൽ പ്രാർത്ഥിക്കാനെത്തിയത് ഈ രാജ്യത്തെ പൗരന്മാരെ കാണിക്കാനാകില്ല, ഒരുപക്ഷെ വിദേശ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ കാണിക്കാനാകും. അല്ലായിരുന്നുവെങ്കിൽ ആക്രമണങ്ങളെ അപലപിക്കുകയോ അതിനെതിരെ കർശന നിലപാട് സ്വീകരിക്കുകയോ ചെയ്യുമായിരുന്നു. സംഘപരിവാറിന്റെ ആക്രോശങ്ങളെക്കാൾ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുന്നത് ഈ നിശബ്ദതയാണ്. സംഘടനകൾ മാത്രമല്ല, bjp സർക്കാരുകളും ഭരണഘടനയെ നോക്കുകുത്തിയാക്കി.
UP-യിൽ ക്രിസ്തുമസ് അവധി റദ്ദാക്കി. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിനെതിരെ എന്നു പറഞ്ഞ് ഹിന്ദു സേവാ സമാജ് ക്രിസ്തുമസ് തലേന്ന് ബന്ദ് നടത്തി. വിവാദമായപ്പോൾ നിർബന്ധമില്ലെന്ന് വിശദീകരിച്ചെങ്കിലും കേരള ലോക് ഭവനിലും ക്രിസ്തുമസ് പ്രവൃത്തി ദിനമാക്കിയിരുന്നു. 2024-ൽ മാത്രം ഇന്ത്യയിൽ ക്രൈസ്തവർക്കെതിരായ 834 അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ വർഷം നവംബർ വരെ 706 അക്രമങ്ങളുണ്ടായി. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ ആധികാരികമല്ലെന്നാണ് bjp പറയുന്നത്. പക്ഷേ അതിലേതാണ് തെറ്റെന്ന് വിശദീകരിക്കുന്നുമില്ല. കേന്ദ്രത്തിൽ bjp അധികാരത്തിലെത്തിയതിനു ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണം 4ഉം 5ഉം ഇരട്ടിയായി. നിർബന്ധിത മതപരിവർത്തനം എന്ന വ്യാജം പോലെ ക്രിസ്തുമസിനു പോലും ക്രിസ്ത്യാനികളെ തുല്യ പൗരരായി കാണാത്തവരുടെ പുത്തൻ വളച്ചൊടിക്കലാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്. BJPക്ക് വോട്ട് ചെയ്ത ക്രൈസ്തവരെയും ക്രിപ്റ്റോ കൂട്ടി വിളിക്കുമോ എന്നറിയില്ല. മറ്റൊരു നാടകം നൈജീരിയയിൽ നടക്കുന്നത് കണ്ടില്ലേ, സിറിയയിൽ നടക്കുന്നത് കണ്ടില്ലേ, പാകിസ്ഥാനിൽ നടക്കുന്നത് കണ്ടില്ലേ എന്ന സ്ഥിരം ചോദ്യമാണ്. തെളിച്ചു പറയാം, കണ്ടു നിങ്ങളെക്കാൾ മുമ്പ്. അതിനെതിരെ പറ്റാവുന്ന വിധത്തിലൊക്കെ പ്രതികരിക്കുന്നുമുണ്ട്. ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഇരട്ടത്താപ്പില്ലാത്ത ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും പ്രതികരിക്കുന്നുണ്ട്. india ഹിന്ദുരാഷ്ട്രമാണെന്നും അതിന് ഭരണഘടനാ ഭേദഗതി ആവശ്യമില്ലെന്നും rss Sar Sanghchalak Mohan Bhagwat കൊൽക്കത്തയിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിനെ ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. ഇസ്ലാമിക തീവ്രവാദത്തെയും ഹിന്ദു ക്രിസ്ത്യൻ വർഗീയതയെയും ഒരുപോലെ എതിർക്കണം. ഒന്നിനെ താലോലിച്ചുകൊണ്ട് മറ്റുള്ളവയെ എതിർക്കുന്ന വ്യക്തികളും രാഷ്ട്രീയ പാർട്ടികളുമാണ് ഇന്ത്യയിലെ വർഗീയതയെയും തീവ്രവാദത്തെയും പന പോലെ വളർത്തിയത്. അനുദിനം മാരകമായിക്കൊണ്ടിരിക്കുന്ന വിഷത്തെ നേരിടാൻ പ്രസ്താവനകൾക്കപ്പുറം മതേതര പാർട്ടികൾക്ക് കാലാനുസൃതവും സമയബന്ധിതവുമായ പദ്ധതി വേണം. ന്യൂനപക്ഷ മത നേതാക്കൾ കോടതിയെ സമീപിക്കണം. ദേശീയ തലത്തിൽ നിയമ നടപടികൾ ക്രോഡീകരിക്കാൻ സംവിധാനമുണ്ടാകണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ലക്ഷ്യമിട്ട് ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെയും വിശ്വാസികളുടെയും പിന്തുണ നേടിയെടുക്കാൻ bjp നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിലെ പൊള്ളത്തരങ്ങളാണ് ക്രൈസ്തവ മുഖപത്രം ധീരമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വിശ്വാസികളുടെ പിന്തുണ എളുപ്പത്തിൽ സ്വന്തമാക്കാമെന്ന് bjp നേതാക്കളുടെ കണക്കുകൂട്ടലുകൾക്കേറ്റ ഇരുട്ടടി തന്നെയാണ് deepikaയിലെ ഈ മുഖപ്രസംഗം.